വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സാന്ത്വനം പദ്ധതിക്ക് തുടക്കമായി. വാഴക്കുളത്തും സമീപ പ്രദേശത്തുമുള്ള ക്യാൻസർ, കിഡ്നി രോഗം ഉൾപ്പെടെ ഗുരുതര അസുഖങ്ങൾ ബാധിച്ചവരുടെയും പ്രായാധിക്യത്താൽ പ്രയാസമനുഭവിക്കുന്നവരുടെയും വീടുകളിലെത്തി അവർക്കു വേണ്ട ചികിത്സയും പരിചരണവും നൽകുക എന്നതാണ് സാന്ത്വനം പദ്ധതിയുടെ ലക്ഷ്യം.
വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സാന്ത്വനം പദ്ധതി ആരംഭിച്ചു. വാഴക്കുളത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള ക്യാൻസർ, കിഡ്നി രോഗമുൾപ്പെടെ ഗുരുതര അസുഖങ്ങൾ ബാധിച്ചവരുടെയും പ്രായാധിക്യത്താൽ പ്രയാസമനുഭവിക്കുന്നവരുടെയും വീടുകളിലെത്തി അവർക്ക് വേണ്ട മാനസിക പിന്തുണയും ചികിത്സാ പരിചരണ സഹായങ്ങളും കൗൺസിലിംഗും നൽകാൻ ഉദ്ദേശിച്ചുള്ളതാണ് സാന്ത്വനം പദ്ധതി. പദ്ധതിക്കായി പ്രവാസി മലയാളിയും ഖത്തറിൽ കോൺട്രാക്ടറുമായ മർഫി കൊച്ചുമുട്ടം വാഹനം സൗജന്യമായി നൽകി. ജീവിതയാത്രയിൽ കഷ്ടതയനുഭവിക്കുന്ന നിരവധി പാവപ്പെട്ടവർക്ക് ഗുണകരമാകുന്ന പ്രൊജക്ടാണ് നടപ്പാക്കാൻ പോകുന്നതെന്ന് വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിനു വേണ്ടി ചെയർമാൻ സിജു സെബാസ്റ്റ്യൻ വാഹനത്തിന്റെ തുക ഏറ്റുവാങ്ങി. Trust secretary advocate Johnny Methippara, doctor Mathews Nambeli, doctor Sony James, Saju T Jose, professor Jose Augustine, Thomas Varghese, Jiji Mathew തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
Omania mobiles, P O junction, Muvattupuzha.